ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ചൊരു നാല് മണി പലഹാരങ്ങളുടെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ചെയ്യണത്. നാല് മണി പലഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ചധികം എണ്ണക്കടികളുണ്ട്. നമ്മുടെ മസാല ബോണ്ടയുണ്ട്, മുട്ട ബജിയുണ്ട്, പിന്നെ നമ്മുടെ കായ ബജി, മുളക് ബജി, ഇന്ന് എല്ലാ തരം ഉണ്ട് കേട്ടോ. അപ്പം എന്തുകൊണ്ടാണ് എല്ലാ തരം ഉണ്ടാക്കിയെന്ന് വിചാരിച്ചാൽ ഒരു പൂതി, മഴയൊക്കെയല്ലേ, വൈകുന്നേരം നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു എല്ലാവർക്കും ഒരു കൊതി, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണുന്നുണ്ടാവും. ഇന്ന് അമ്മയും പിന്നെ ഏട്ടനും ഞാനും എല്ലാവരും കൂടിയിട്ടാണ് ചെയ്തത്. ഇന്ന് മോന് ക്ലാസ് ഉള്ളതുകൊണ്ട് അവൻ ഇതിൻ്റെ ഇടയിലേക്ക് വന്നിട്ടില്ല. അവൻ ക്ലാസ് വിട്ട് വരുമ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നോക്കാം. ഇന്ന് മുട്ട ബജി ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നമ്മളിതിൽ മുട്ട ടെ ഉണ്ണിയൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കൊത്തിപ്പൊരിച്ച പോലെയൊക്കെ ആക്കി, എന്നിട്ട് വീണ്ടും ആ മുട്ടയുടെ വെള്ളയുടെ അകത്ത് ഫില്ല് ചെയ്തിട്ടാണ് നമ്മളിന്ന് ബജി ഉണ്ടാക്കിയത്. അതാകുമ്പോൾ ഒരു കുറച്ചും കൂടി സ്വാദാണല്ലോ. നമ്മുടെ ചുമ്മാ ഒരു മുട്ട കഴിച്ച് ആ ഒരു ഉണ്ണി മാത്രം കഴിക്കുന്നതിനേക്കാളും ആ ബജിയുടെ അകത്തുനിന്ന് ആ മുട്ടയുടെ കൂട്ടത്തിൽ തന്നെ ഒരു ഉപ്പും എരിവൊക്കെ കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദുണ്ടെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ മസാല ബോണ്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇന്ന് മസാല ബോണ്ട ഉണ്ടാക്കാൻ മാത്രമായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ മസാല ബോണ്ട ഉണ്ടാക്കാൻ മസാലയൊക്കെ റെഡിയാക്കാനുള്ള പ്ലാനിൽ എത്തിയപ്പോഴാണ് നമ്മുടെ വീട്ടിൽ കടലമാവ്, അതിൽ അതേപോലെ തന്നെ മൈദ ഒന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ അത് രണ്ടും വാങ്ങാൻ വേണ്ടിയിട്ട് ഏട്ടൻ കടയിൽ പോയി. കടയിൽ പോയി തിരിച്ച് വന്നപ്പോൾ ഉണ്ട് കുറേ മുട്ടയും പിന്നെ കുറച്ച് കായും ബജിക്കായും അതേപോലെ തന്നെ ബജി മുളകൊക്കെ കൊണ്ടുവന്നേക്കുന്നു, നമുക്കതും കൂടെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ മസാല കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു, അമ്മ അതൊക്കെ മുക്കി പൊരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു, ഏട്ടൻ അത് വറുത്ത് കോരി. ഞങ്ങൾ കഴിക്കണേൻ്റെ അല്ല ഉണ്ടാക്കണേൻ്റെ ഒപ്പം തന്നെ ഞങ്ങളത് സ്വാദ് നോക്കിക്കൊണ്ട് പോകണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് ഒരു വലിയ ഒരു ഇതായിരുന്നു. പക്ഷേ മൂന്നാളും കൂടെ നിന്ന് ചെയ്തതുകൊണ്ട് നമുക്കത്ര ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. ഏട്ടനും ഹെൽപ്പ് ചെയ്തു, അമ്മയും ഹെൽപ്പ് ചെയ്തു, ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ നാല് വിഭവങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Thank you.